നമസ്കാരം. kerala ഏറെ ചർച്ച ചെയ്ത ഒരു വാഹനാപകടമായിരുന്നു മൈനാഗപ്പള്ളിയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്നത്. മദ്യപിച്ച് ലക്ക് കെട്ട ajmal എന്ന യുവാവ് വഴിയരികിൽ നിൽക്കുകയായിരുന്ന അല്ലെങ്കിൽ വഴിയരികിൽ യാത്ര ചെയ്യുകയായിരുന്ന ഒരു സ്കൂട്ടർ യാത്രികയെ ഇടിച്ചു തെറിപ്പിക്കുകയും സ്കൂട്ടറിന് പിന്നിലിരുന്ന ഒരു യുവതി കാറിനടിയിൽപ്പെടുകയും 3 പ്രാവശ്യം കാർ ഈ യുവതിക്ക് മുകളിലൂടെ കയറ്റി ഇറക്കി കൊണ്ടുപോവുകയും നിർത്താതെ പോവുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ യുവതി മരിക്കുന്നു, ഈ വാഹനാപകടത്തെ തുടർന്ന് മരിക്കുന്നു. നാട്ടുകാരെല്ലാം ഈ കാറിനെ തടയാൻ ശ്രമിച്ചിരുന്നു. ഈ വാഹനത്തിൻ്റെ മുൻചക്രം ആദ്യം ഈ അടിയിലകപ്പെട്ട യുവതിയുടെ മുകളിലൂടെ കയറിയിറങ്ങുന്നു. പിന്നീട് തിരിച്ച് ആ മുൻചക്രം തന്നെ തിരിച്ച് പുറകിലോട്ടിറക്കുന്നു. വീണ്ടും വണ്ടി നിർത്താതെ ഒരു പ്രാവശ്യം കൂടി മുൻചക്രവും പിൻചക്രവും കയറിയിറങ്ങി പോകുന്നു. ഈ നിലയിലാണ് ഗുരുതരമായ പരുക്ക് ആ യുവതിക്ക് ഏൽക്കുന്നത്. മാത്രമല്ല, പിന്നീട് അവർ ആശുപത്രിയിൽ മരിക്കുകയും ചെയ്തു. പിന്നീട് മറ്റെവിടെയോ വച്ച് വീണ്ടും ഈ കാർ അപകടത്തിൽപ്പെടുന്നു. അവിടെ വെച്ചാണ് ഈ കാറിലുണ്ടായിരുന്ന ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അത് ഒരു അവിടെ തന്നെ അല്ലെങ്കിൽ കരുനാഗപ്പള്ളിയിൽ തന്നെ ഒരു പ്രശസ്തമായ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ sreekutty എന്ന ഒരു യുവതിയായിരുന്നു. മാത്രമല്ല ഒരു യുവ ഡോക്ടറായിരുന്നു. മാത്രമല്ല ajmal എന്ന യുവാവാണ് ഈ കാർ ഓടിച്ചിരുന്നത്. ഇരുവരും കൂട്ടുകാരായിരുന്നു. ഇരുവരും കാറിലിരുന്ന് മദ്യപിച്ചു. കാറിൽ കയറുന്നതിന് മുമ്പ് ഇവർ ഒരു മദ്യപാന പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷം കാറിലിരുന്നും കാറ് പലയിടങ്ങളിലും നിർത്തിയും ഒക്കെ മദ്യപിച്ചിരുന്നു എന്നതിന് ദൃക്സാക്ഷികളുണ്ടായിരുന്നു. ആ മദ്യപിച്ചു ലക്കുകെട്ട അവസ്ഥയിലാണ് ഈ കാറിൽ അപകടത്തിൽ ചെന്ന് ചാടുന്നത്. ഒടുവിൽ ഈ ajmal എന്ന് പറയുന്ന യുവാവിനോടൊപ്പം കൂട്ടുകൂടുകയും ഇത്തരത്തിൽ അയാളോടൊപ്പം മദ്യപിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പേരിൽ sreekutty എന്ന യുവ ഡോക്ടർ ഇന്ന് ജയിലിനുള്ളിലാണ് എന്ന് നമുക്കറിയാം. ശ്രീകുട്ടിയുടെ തെറ്റെന്താണ് എന്ന് വെച്ചാൽ ആ അജ്മലിനോടൊപ്പം കൂട്ടുകൂടി എന്നുള്ളത് മാത്രമാണ്, അയാളോടൊപ്പം മദ്യപിച്ചു എന്നുള്ളത് മാത്രമാണ്. കാർ ഓടിച്ചതും ഇടിച്ചു വീഴ്ത്തിയതും ടയറിന് അല്ലെങ്കിൽ അടിയിൽ കിടക്കുന്ന ആളിന് മുകളിലൂടെ കയറ്റി ഇറക്കി പോയതും നിർത്താതെ പോയതുമെല്ലാം അജ്മലാണ്. ഇതിനിടയിൽ ഈ യുവ ഡോക്ടറാണ് നിർത്താതെ പോകാനായി അജ്മലിനോട് പറഞ്ഞത് എന്നൊക്കെയുള്ള ദൃക്സാക്ഷി മൊഴികളുമുണ്ട്. അതെന്തൊക്കെ തന്നെ ആയാലും അയാളോടൊപ്പം കൂട്ടുകൂടി മദ്യപിച്ചു എന്ന കുറ്റത്തിന് sreekutty എന്ന യുവ ഡോക്ടർ, തിരുവനന്തപുരം സ്വദേശിയായ യുവ ഡോക്ടർ ഇന്ന് ജയിലിലാണ്. ഇതോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കാവുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസവും പുറത്തു വന്നത്. ആ വാർത്ത ഇവിടെയല്ല, ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിലെ മഹാലക്ഷ്മി എന്നു പേരായ 28ഓ 29ഓ വയസ്സുള്ള ഒരു യുവതിയാണ്. ആ യുവതി ഭർത്താവുമായി തെറ്റിപ്പിരിഞ്ഞ് ഭർത്താവിനെയും കുട്ടികളെയും ഒക്കെ ഉപേക്ഷിച്ച് നഗരത്തിൽ മറ്റൊരിടത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. ഇവർ തമ്മിലുള്ള ഈ വേർപാടിനും അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള പിണക്കത്തിനുമൊക്കെ കാരണം ashraf എന്ന് പറയുന്ന ഒരു യുവാവായിരുന്നു. ഈ അഷറഫുമായി കൂട്ടുകൂടുകയും അയാളുമായി ചങ്ങാത്തത്തിലാവുകയും അയാളെ കാമുകനാക്കുകയും ചെയ്തു. അതിൻ്റെ പേരിലാണ് ഈ ഭർത്താവിനെയും കുട്ടികളെയും ഉപേക്ഷിച്ച് ഈ യുവതി ഒരുമിച്ച് മറ്റൊരു വീട്ടിൽ ഒരു 1 ബെഡ്റൂം ഫ്ലാറ്റിൽ പോയി താമസിക്കുന്നത്.
ഒടുവിൽ ഒരു സുപ്രഭാതത്തിൽ ഈ യുവതിയെ കാണുന്നില്ല. ഈ കാമുകനെതിരെ ഭർത്താവ് ഒരു മാസം മുമ്പ് തന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് നൽകിയിരുന്നു. പക്ഷേ പോലീസ് ഇക്കാര്യത്തിൽ നടപടിയൊന്നും സ്വീകരിച്ചില്ല. കുറേ കാലമായി യുവതിയെ കാണാത്തത് കൊണ്ട് തന്നെ യുവതിയുടെ അമ്മയും അതുപോലെ തന്നെ സഹോദരിയുമെല്ലാം ഇവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഫ്ളാറ്റിലെത്തുന്നു. ആ വീഡിയോ ദൃശ്യങ്ങളെല്ലാം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഈ ഫ്ളാറ്റിനകത്തേക്ക് വരുന്നതും ഈ പെൺകുട്ടിയെ തിരയുന്നതും അവസാനം അവിടെ നിൽക്കാൻ കഴിയാത്ത വിധം സ്മെല്ലുണ്ടായതിനെ തുടർന്ന് ആ ഫ്രിഡ്ജ് തുറന്നു നോക്കുന്നതും ഈ പെൺകുട്ടിയെ വെട്ടി നുറുക്കി ആ ഫ്രിഡ്ജിനകത്ത് വച്ചിരിക്കുന്നതും ആ പെൺകുട്ടിയുടെ അവയവങ്ങളെല്ലാം ഈ തുറന്ന മാത്രയിൽ തന്നെ പുറത്തേക്ക് വരുന്നതും ഇവർ ഭയപ്പെട്ട് അവിടെ നിന്നും ഓടിപ്പോകുന്നതുമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം വ്യാപകമാകുന്നത്. അത്രമാത്രം ഭയാനകമായ ദൃശ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ദൃശ്യങ്ങൾ ഇവിടെ കാണിക്കുക സാധ്യമല്ല. അത്രമാത്രം ഒരു പെൺകുട്ടിയെ ഏതാണ്ട് 50ഓ 60ഓ കഷ്ണങ്ങളായി മുറിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പോലീസ് പറയുന്ന വിവരം. ഈ കേസിൽ കൃത്യമായും അല്ലെങ്കിൽ ഈ കൊലപാതകത്തിൽ സംശയിക്കുന്നത് യുവതിയുടെ കാമുകനായിരുന്ന അഷറഫിനെ തന്നെയാണ്. ഇവിടെ അജ്മലുമായി കൂട്ടുകൂടിയ sreekutty ജയിലിനകത്താണെങ്കിൽ ബാംഗ്ലൂരിൽ അഷറഫുമായി കൂട്ടുകൂടിയ മഹാലക്ഷ്മി നൂറ് നൂറ് കഷ്ണങ്ങളായി മുറിക്കപ്പെട്ട് ഫ്രിഡ്ജിനുള്ളിലാവുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.